സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ എന്നിവയുടെ വിതരണം വീണ്ടും ആരംഭിക്കുന്നു. മെയ് മാസം ആരംഭിച്ച ഡിസംബർ മാസത്തിലെ പെൻഷൻ കുടിശ്ശിക വിതരണം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ വളരെ സന്തോഷകരമായ ഒരു അറിയിപ്പാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഡിസംബർ മാസത്തിലെ കുടിശ്ശിക വിതരണം അവസാനിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിലെ മുഴുവൻ പെൻഷൻ തുകയും സർക്കാർ വിതരണം പൂർത്തിയാക്കി കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ജനുവരി മാസം മുതൽ മെയ് മാസം വരെയുള്ള പെൻഷൻ തുകയുടെ വിതരണം വിവിധ ഘട്ടങ്ങളിലായി നടത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. ജൂൺ മാസം അവസാനത്തോടുകൂടി ഒരു മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യാനാണ് തീരുമാനം. അംശാദായമടക്കുന്ന ക്ഷീരകർഷകന് പെൻഷൻ നൽകണം മനുഷ്യാവകാശ കമ്മീഷൻ. വയോധികനായ ക്ഷീരകർഷകന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മുതലുള്ള കർഷക പെൻഷൻ അനുവദിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ. തൊടിയൂർ ക്ഷീരോത്പാദക സഹകരണ സംഘം സെക്രട്ടറിക്കാണ് കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരി നിർദ്ദേശം നൽകിയത്. വേങ്ങര സ്വദേശി പി കെ ജയപ്രകാശിന്റെ പരാതിയിലാണ് നടപടി. സർക്കാരിന്റെ പുതിയ പെൻഷൻ നയത്തിന്റെ ഭാഗമായി ഒരാൾക്ക് ഒരു പെൻഷൻ മാത്രമാണ് ലഭിക്കുന്നതെന്നും നിർമ്മാണ തൊഴിലാളി പെൻഷൻ ലഭിക്കുന്ന പരാതിക്കാരന് ക്ഷീരകർഷക പെൻഷൻ നൽകാനാകില്ലെന്നും സഹകരണ സംഘം സെക്രട്ടറി കമ്മീഷനെ അറിയിച്ചു. താൻ ക്ഷീരകർഷക ബോർഡിൽ അംശാദായമടക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ അനുവദിക്കണമെന്നാണ് പരാതിക്കാരന്റെ ആവശ്യം. പരാതിക്കാരൻ രണ്ടായിരത്തി പതിനാല് മുതൽ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ അംഗത്വമുണ്ടെന്ന് കമ്മീഷൻ കണ്ടെത്തി. ക്ഷീരകർഷക kshemanidhi ബോർഡ് അംഗങ്ങളുടെ ക്ഷേമത്തിനാണ് മുൻഗണന നൽകേണ്ടതെന്ന് കമ്മീഷൻ ഉത്തരവിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മുതൽ പരാതിക്കാരന് അർഹമായ കർഷക പെൻഷൻ നൽകണം. ഇല്ലെങ്കിൽ പരാതിക്കാരനടച്ച അംശാദായം പലിശ സഹിതം തിരിച്ചു നൽകണം. ഇത് ഒഴിവാക്കേണ്ടത് ബോർഡിന്റെ സുഗമമായ പ്രവർത്തനത്തിന് ആവശ്യമാണ്. നിർമ്മാണ തൊഴിലാളി പെൻഷൻ തുക തിരികെ പിടിക്കാൻ സർക്കാരിനോട് ക്ഷീരകർഷക ക്ഷേമനിധിക്ക് ആവശ്യപ്പെടാം. ക്ഷീരകർഷക ക്ഷേമനിധിയിൽ നിന്ന് പെൻഷൻ തിരഞ്ഞെടുക്കാൻ അംശാദായമടക്കുന്ന അംഗമെന്ന നിലക്ക് പരാതിക്കാരന് അവകാശമുണ്ടെന്നും ഉത്തരവിൽ പറയുന്നു. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.